നമസ്കാരം. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിരുന്ന ഒരു വീഡിയോ തന്നെയാണ്. കണ്ണൂരിൽ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തലയും കുത്തി താഴെ വീഴുന്ന ഒരു വീഡിയോ ആണ്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷ സർക്കാർ കുറേ കാലമായിട്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ് വിത്തുത്സവം, കൊയ്ത്തുത്സവം തുടങ്ങിയ സംഗതികൾ. ഇത് കേരളത്തിലെ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഇത് ഗുണത്താൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാന്യന്മാരെ എല്ലാം സഭയിൽ ഇരുത്തിക്കൊണ്ട് ഇവരുടെ തന്നെ മുന്നണിക്കാരനായിട്ടുള്ള ഒരു, അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു, ഇപ്പോൾ മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം ഗതാഗത മന്ത്രിയാണ്. പക്ഷെ അന്ന് ഈ നൂറ്റി നാൽപ്പത് എണ്ണം അദ്ദേഹം നിശബ്ദമായിട്ട് അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടുകൊണ്ടിരുന്നത്. അത് നിങ്ങളും കൂടെ ഒന്ന് അറിയണം, എന്താണ് ഇതിൻ്റെ പിന്നിലെ സംഗതി എന്ന്.
പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. എന്റെ പ്രിയ സുഹൃത്തായ സുനിൽകുമാറുടെ മന്ത്രിയായിരുന്നു. ശ്രീ ബഹുമാനായ ഇവിടെ ഇരുന്ന നമ്മുടെ കെ പി മോഹൻ, അദ്ദേഹവും മന്ത്രിയായിരുന്നു. അനേകം പരിപാടികൾ പ്രഖ്യാപിച്ചു. നമ്മൾ എം എൽ എമാരെല്ലാവരും പോയി പാടത്തിറങ്ങി കൊയ്തു, ഞാറ് നട്ടു, ഫോട്ടോ എടുത്തു, പ്രസംഗിച്ചു, കവികൾ പാടി. ആ പദ്ധതികളൊക്കെ എവിടെയെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അതിലൊരു സോഷ്യൽ ഓഡിറ്റിംഗ് വേണം. തുടങ്ങി വെച്ച പദ്ധതികൾ. കഴിഞ്ഞ തവണ സുനിൽകുമാർ മുന്നോട്ട് വെച്ചൊരു പദ്ധതിയാണ് നമ്മളെല്ലാം നെൽപ്പാടത്തേക്കെന്ന് പറഞ്ഞു. എത്ര നെൽപ്പാടത്ത് ഇപ്പൊ കൃഷി ചെയ്തു? ഈ അടുത്ത കാലത്ത് ഇവിടെ സി പി തിരുവനന്തപുരം ജില്ലയിലെ സി പി എമ്മിന്റെ ഒരു പാർട്ടി ഓഫീസിനോട് ചേർന്ന് നടന്ന ഒരു പത്ത് സെന്റ് സ്ഥലത്ത് അവിടുത്തെ പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാരും എല്ലാവരും കൂടി കീര നട്ടു, പച്ചക്കറി കീര നട്ടു. അപ്പൊ കീര നന്നായി പിടിച്ചു വന്നു. ഈ കീര മുറിച്ചെടുക്കാനായി എല്ലാവരും വന്നു. സ്ഥലത്തെ എം എൽ എയും വിളിച്ചു. അദ്ദേഹം അവിടെ ചെന്നപ്പോ കീരയെല്ലാം മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോ ഈ കൃഷി ഓഫീസർ വന്നു പറഞ്ഞു, സാറേ അങ്ങോട്ട് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ബോർഡ് ഈ കൃഷി ഓഫീസർ അവിടെ കെട്ടിയിട്ടുണ്ട്. ആരെ? ഡിവൈഎഫ്ഐ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് കീര നട്ടു, അത് വളർന്നു. അപ്പൊ ഈ ഉദ്യോഗസ്ഥൻ പറയണം, സാറേ അവിടെ വന്നൊരു ഫോട്ടോ എടുക്കണം, പറ്റുമോ? കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അതാണോ കൃഷി വകുപ്പ് ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടില് കൃഷി വകുപ്പിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങ് ഈ രംഗത്ത് എം എൽ എ ആയിട്ട് വരുന്നു, മന്ത്രിയായി വരുന്നു. അങ്ങനെ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. എനിക്ക് മാത്രമല്ല ജനങ്ങൾക്കുമുണ്ട്. ഇതിലൊരു രാഷ്ട്രീയമില്ല. ഇതില് ആദ്യം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ധനകാര്യമന്ത്രി പറഞ്ഞു വരുമാനം കുറഞ്ഞു, കർഷകന്റെ നടുവൊടിയുന്നു. യഥാർത്ഥ കർഷകനെ കൊണ്ട് കൃഷി ചെയ്യിച്ചാൽ മതി എന്ന് തീരുമാനം. എല്ലാവരെയും കൃഷിക്കിറക്കാൻ കൂല. ഞാൻ കൃഷിക്കിറങ്ങാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ എന്റെ വീട്ടിന്റെ മുറ്റത്ത് കൃഷി ചെയ്യാൻ വേണ്ടി അച്ഛനോട് ചോദിച്ചു, അച്ഛാ വീട്ടിന്റെ മുറ്റത്ത് ആ ചെയ്തോ എന്ന് പറഞ്ഞു. വീട്ടിന്റെ മുറ്റത്ത് പച്ചക്കറി കൃഷി ചെയ്യാൻ ഒരു കൃഷി ഓഫീസറെ വിളിച്ചു വരുത്തി. വാളകത്ത് വിളിച്ചു വരുത്തി കൃഷി ഓഫീസർ പറഞ്ഞു, ഇന്ന തയ്യാ, മറ്റത് വെച്ചാൽ മതി, എല്ലാം വെച്ചു, എല്ലാം അവൻ പറഞ്ഞു. നമ്മൾ വളം എന്തോ കൊടുക്കണം, അത് പിന്നെ പറയാന്ന് പറഞ്ഞു. ഏതാ വളം പിന്നെ പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. എന്നാൽ കീടനാശിനി വല്ലതും വേണോ? കീടനാശിനി അടിക്കണ്ട, ജമന്തി പൂ വെച്ചാൽ എന്ന് പറഞ്ഞു. ജമന്തി വെച്ചാൽ പിന്നെ കീടങ്ങളൊന്നും വരത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ജമന്തി അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വേണ്ട, ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. നമ്മുടെ പുരാണത്തിൽ പറയുന്നുണ്ട്, ഭീമസേനൻ പാഞ്ചാലിയോട് കല്യാണ സൗഗന്ധികം പോവുകയാണെന്ന് പറഞ്ഞു. ഭീമസേനൻ അന്വേഷിച്ച് പോയി യുദ്ധമൊക്കെ ചെയ്ത് ഭീമസേനൻ ഒരു കുറെ കാലം കഴിഞ്ഞപ്പം പാഞ്ചാലിക്ക് പൂവായിട്ട് വന്നു. പക്ഷെ എന്റെ കൃഷി ഓഫീസർ രണ്ടര കൊല്ലം കഴിഞ്ഞും ഇതുവരെ തിരിച്ചു വന്നില്ല എന്നുള്ള വിഷമം ഞാൻ പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കൃഷിക്ക് അഡ്വൈസ് ചെയ്യുക, എന്നാൽ അവരെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തേ കുറച്ച് കൃഷി ചെയ്യാം എന്ന് പറഞ്ഞ് അടുത്ത കാലത്ത് സദാനന്ദപുരത്തുള്ള കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർമാരെയൊക്കെ വിളിച്ചു. എല്ലാവരും വന്ന് നാലഞ്ച് പേര് കണ്ടു, പറമ്പെല്ലാം കാണിച്ചു. ഞാൻ പറഞ്ഞു മരങ്ങളൊക്കെ ഉണ്ട്, മന്ത്രി ഒരു പരിസ്ഥിതി സ്നേഹിയാ, നിറച്ച് മരങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ തണലുള്ള സ്ഥലം, അപ്പൊ തണലിൽ കൃഷി ചെയ്യാവുന്ന എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തന്നായിരുന്നു. എല്ലാം കണ്ടിട്ട് പോയിട്ട് പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, മരമെല്ലാം വെട്ടി വെളുപ്പാക്കിയിട്ട് വിളിച്ചാൽ മതി, തേക്ക് ആഞ്ഞലി എല്ലാം കൊണ്ട് ഇതെല്ലാം വെട്ടി വെളുപ്പാക്കിയിട്ട് വിളിച്ചാൽ മതി, ഞങ്ങൾ കൃഷി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ, ഇത്തരത്തിലുള്ള കൃഷി ഓഫീസർമാർ. ഞാൻ പറയുമ്പോൾ കൊട്ടാരക്കരയിൽ, ഞാൻ ഇന്ന് രാവിലെ ബാലഗോപാൽ സാർ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. കൊട്ടാരക്കരയിൽ നെൽകൃഷി വികസനത്തിന് ഒരു അഡീഷണൽ ഡയറക്ടർ ഉണ്ട്. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലോ തൊട്ടടുത്ത എന്റെ നിയമമണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തിലോ നെൽകൃഷി എന്നൊരു സാധനമില്ല. അതുപോലെ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർക്കറിയാം, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പന്തളത്ത്, ഞാൻ ഒരു ദിവസം മന്ത്രിയായിട്ട് തമാശയ്ക്ക് പറഞ്ഞു, മന്ത്രി അപ്പൊ എന്നോട് തർക്കിച്ചു, ഇനിയും തർക്കിക്കുമായിരിക്കും, കുഴപ്പമില്ല. പക്ഷേ പന്തളത്ത് എല്ലാവരും അറിയുന്നതാണ്, പന്തളത്ത് ഷുഗർ മില്ലുണ്ടായിരുന്നു. എന്താ പറയുന്നത്, കോട്ടയത്തെ എം എൽ എ, അദ്ദേഹത്തിന് അറിയാം, അടൂരെ എം എൽ എ ആയിരുന്നു. ഏഹ് പന്തളത്ത് കൃഷി, കരിമ്പ് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസും സ്റ്റാഫും എല്ലാം ഇരിപ്പുണ്ട്. അവിടെ കരിമ്പ് കൃഷി എന്നൊരു സാധനമില്ല. അപ്പൊ മന്ത്രിയാണ് പറഞ്ഞു ജില്ലാ പഞ്ചായത്തുകാർ കൃഷി ചെയ്യുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് കൃഷി ചെയ്യുന്നുണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർ ആവശ്യമില്ല. കൃഷി ഓഫീസർമാരെ നമ്മളെ എങ്ങനെ സഹായിക്കും? ഇതൊരു ദൂർത്ത്. ഞാൻ പറയുന്ന രണ്ട് പഞ്ചായത്തിനൊരു കൃഷി ഓഫീസർ മതി എന്ന് പറയാൻ ഞാൻ എന്നോടൊരു വിരോധം തോന്നണ്ട, എനിക്ക് പിണങ്ങിയാലും കുഴപ്പമില്ല, ഉള്ള കാര്യം പറയണം. ഞാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ പറ്റി മന്ത്രിയെടുത്ത് പറയാറുണ്ട്, പൈപ്പിടുക, കുഴിച്ചിടുക, വെള്ളം വരിക എന്നുള്ള അവരെ ജോലിയല്ല. ഇതിനെ നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മുടെ ജനപ്രതിനിധികൾ എം എൽ എമാരും മന്ത്രിമാരും ശ്രദ്ധിക്കണ്ടേ. വെള്ളം വരിക എന്നുള്ള അവരെ ജോലിയല്ല. പദ്ധതികൾ തുടങ്ങുക, വെള്ളം, അത് അത് വാട്ടർ അതോറിറ്റിക്കാരെ പരിപാടി. ഈ കൃഷി ഓഫീസർമാർ സബ്സിഡി ഉള്ളപ്പോൾ, വളമുള്ളപ്പോൾ ആ ഓഫീസിലേക്ക് ആളുകൾ ചെല്ലും, കൃഷി ഓഫീസിലേക്ക്. അല്ലാത്തപ്പോ ആര് വന്നു? സാധാരണക്കാരനോട് പോകേണ്ട കാര്യമുണ്ടോ? കൃഷിയോട് ഇൻട്രസ്റ്റ് ഉള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും പാടത്തേക്ക്, എല്ലാവരും കൃഷിയിലേക്കൊന്നും പോവില്ല. എന്റെ വീട്ടിൽ ബഹുമാനപ്പെട്ട സുനിൽകുമാർ മന്ത്രിയായിരിക്കുമ്പോൾ എല്ലാ എം എൽ എമാരുടെയും എം പിമാരുടെയും വീട്ടിൽ ചെടിച്ചട്ടി എല്ലാം കൊണ്ട് കൃഷി തുടങ്ങി തന്നു. ശരിയല്ലയോ? റോഷി മിനിസ്റ്റർക്ക് അറിയാലോ കൃഷി. അപ്പൊ ഞാൻ ആര് നോക്കും, നമുക്ക് നോക്കാൻ സമയം കിട്ടത്തില്ല. അല്ല, തൊട്ടടുത്ത് താമസിക്കുന്ന കൃഷി ഒരു ഉദ്യോഗസ്ഥനുണ്ട്, വന്ന് നോക്കിക്കോളുന്നു. ഒരു ആറ് മാസത്തിന് ശേഷം ഞാൻ കയറി നോക്കുമ്പോൾ വീടിന്റെ മേളിൽ കംപ്ലീറ്റ് കാടാ, കാട് കയറിപ്പോയി. അവസാനം ഇത് മുഴുവൻ ആളെ നിർത്തി വെട്ടി വെളുപ്പാക്കേണ്ടി വന്നു. ഇത് ഉത്തരവാദിത്വമില്ലാത്ത ആള്. എല്ലാ കൃഷി ഓഫീസർമാരും മോശമെന്ന് ഞാൻ പറയാം. പത്ത് ശതമാനം കൃഷി ഓഫീസർമാർ മിടുക്കന്മാരാണ്. അവർ ആ പഞ്ചായത്ത്, അവരിയ്ക്കുന്ന ഓഫീസുകളും പഞ്ചായത്തുകളും വൻ കൃഷി, എല്ലാവരും കൃഷിയിലേക്ക് ഇറക്കാൻ ശ്രമിക്കും. നമ്മൾ പ്രായോഗികമായ കൃഷി, ഇവ കൃഷി പിന്നെ മാതൃകാ കൃഷിത്തോട്ടം, സർക്കാർ കൊടുക്കുന്ന പൈസ എല്ലാം എടുത്ത് വെച്ച് കൃഷിത്തോട്ടം വെച്ച് ബോർഡും വെച്ച് ഫോട്ടോ എടുത്ത് കൊടുത്താൽ മതിയോ? മാതൃകാ കൃഷിത്തോട്ടം കാണാം. നമ്മുടെ വിദ്യുതി മന്ത്രിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, എം എൽ എമാരും എല്ലാവരും പോയി കാണാം. അവിടെ മാതൃകാ കൃഷിത്തോട്ടം എന്താ, ഇത്ര രൂപയ്ക്ക് കൃഷി ചെയ്യാൻ ഇത്ര രൂപ ചെലവഴിച്ചു, ഇതിൽ നിന്ന് ഇത്ര രൂപ നമുക്ക് വരുമാനം കിട്ടി എന്ന് പറയുമ്പോഴാണ് ഞാൻ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അയ്യോ, അത്രയും വരുമാനം കിട്ടുമെങ്കിൽ ഞാനും ഒന്ന് ചെയ്തു നോക്കാം. അല്ലാതെ കൃഷിയിൽ നിങ്ങൾ എത്ര രൂപ ചെലവാക്കി, പത്ത് ലക്ഷം രൂപ ചെലവാക്കി, എന്താ വരുമാനം? ഒരു മാസം പതിനാറായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ഞൂറ് രൂപ. ഒരു കർഷകന് അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മതിയോ? പോരാ, കൃഷി കർഷകന് കൂടുതൽ കിട്ടണം. അപ്പൊ അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ആ ആ പാതയിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി തിരിയണം. അങ്ങൊരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ, ഒരു പുതുമയുള്ള ഭരണത്തിന്റെ വക്താവെന്ന നിലയിൽ അക്കാര്യത്തിലേക്ക്, കൃഷിയിലേക്ക് എല്ലാവരും കൃഷി ഇറക്കാൻ പറ്റത്തില്ല മന്ത്രി. കാരണം കൃഷി ചെയ്യുന്ന വട്ടവടയിലെ കർഷകർക്ക് പച്ചക്കറി കൃഷി ചെയ്യാൻ നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കൂ, അവരെ ഉൽപ്പന്നങ്ങൾ വാങ്ങൂ. ഹോർട്ടി കോർപ്പറേഷൻ കൊണ്ട് വാങ്ങിപ്പിച്ചവരെ നശിപ്പിക്കരുത്, വേറെ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് വാങ്ങിപ്പിക്കണം. കാരണം അവരെ അഴിമതിയാണ് ഹോർട്ടി കോർപ്പറേഷൻ.
അങ്ങനെ പതിനാറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അങ്ങയുടെ വകുപ്പിലുണ്ട്. അവരെ കൊണ്ട് വാങ്ങി, പതിനാറിലധികം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ കൊണ്ട് വാല്യൂ അഡീഷൻ ചെയ്യാനുള്ള നടപടി ബഹുമാനപ്പെട്ട മന്ത്രി എടുക്കണം.
Yes.
കർഷകന്റെ ഉൽപ്പന്നങ്ങൾ നല്ല വിലയ്ക്ക് സ്വീകരിച്ച് വാല്യൂ അഡീഷൻ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാനുള്ള പരിപാടികളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. എല്ലാവരെയും കർഷകരാക്കാൻ പറ്റില്ല. ഇൻട്രസ്റ്റ് ഉള്ളവരെ മാത്രം തെരഞ്ഞെടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ പണം ചെലവാക്കണം. അവർക്ക് സബ്സിഡി കൊടുക്കണം, അവരൊക്കെ വളം കൊടുക്കണം, എല്ലാം കൊടുക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞു ചുരുക്കാം.
Okay.
ആ, ഇത് ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എല്ലാവരും പുറത്തേക്ക്. ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ കണ്ടുകൊണ്ട് ഒരു എം എൽ എ എന്ന നിലയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, പൗരൻ എന്ന നിലയിൽ പൊതു ഖജനാവിനെ ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല. ഞങ്ങളുടെ നാട്ടിലെ ഒരു ബ്ലോക്കിൽ മുപ്പത് ലക്ഷം രൂപ നെൽകൃഷിക്ക് അനുവദിച്ചു. മൂന്ന് വർഷം കൊണ്ട് മുപ്പത് ലക്ഷം ചെലവഴിച്ചു. നെല്ല് ഞാറ് നട്ടപ്പോ കരയിലും വെള്ളത്തിലൊക്കെ നട്ടു. ഞാറ് നട്ടപ്പോ എന്നെ വിളിച്ചു. അവിടെ കവികൾ വരുന്നു, പാടുന്നു, കൊയ്യുന്നു, അവിടെ കവികൾ വരുന്നു, പാടുന്നു, പ്രസംഗിക്കുന്നു, സ്റ്റേജ് മൈക്ക് എല്ലാം ഉണ്ട്. ഒടുവിൽ ഞാൻ ചോദിച്ചു, എവിടെ നെല്ലെല്ലാം എന്ന് ചോദിച്ചു. അത് കുത്തി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് നെല്ലെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതാണ് എം എൽ എ ഇപ്പൊ പാൽപ്പായസമായിട്ട് കുടിച്ചത്. എല്ലാ കുടുംബശ്രീക്കാരും ഉണ്ട്, എല്ലാ തൊഴിലുറപ്പുകാരും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടി കുടിച്ച പാൽപ്പായസത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ പോയി.
Yes.
ഇത് പൊതുഖജനാവിലെ പണമാണ്. ഇത് നഷ്ടപ്പെടുത്താൻ ആരെയും അനുവദിക്കാൻ പാടില്ല. കൃഷി അ- താല്പര്യമുള്ളവരെ കൊണ്ട് കൃഷി, അവർക്ക് മാക്സിമം സബ്സിഡി കൊടുക്കുക, അവരെ സഹായിക്കുക.
Okay.